ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയൊൻപതും നാൽപ്പതും തിരുവചനങ്ങൾ. അകത്ത് പ്രവേശിച്ച് അവൻ അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവർ അവനെ പരിഹസിച്ചു. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വചനം ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആരാണ് നമ്മളെ പരിഹസിക്കുക? നമ്മളെ ശരിക്കും മനസ്സിലാക്കാത്തവർ നമ്മളെ പരിഹസിക്കും. എന്നാൽ നമ്മളെ മനസ്സിലാക്കുന്നവരോ നമ്മുടെ കൂടെ നിൽക്കും. ഇവിടെ ജനക്കൂട്ടത്തിന് കർത്താവ് ആരാണെന്ന് ശരിക്കും മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ അവനെ പരിഹസിക്കുന്നത്. ശിഷ്യന്മാരാകട്ടെ അവനോടൊപ്പം ചേർന്ന് നിന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ പരിഹസിക്കുന്നവരെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് നമ്മളെ മനസ്സിലായിട്ടില്ല എന്നതാണ്. ഈ ദിവസം കർത്താവിന്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.